വളരെ വളരെ സന്തോഷം. ഇത് ഞാൻ ഈ നാടിൻ്റെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ ഈ നാടിൻ്റെ അതിർത്തി കടന്ന് അകത്ത് വന്ന ഉടനെയാണ് ഈ ഭയങ്കരമായ ഒരു പെരും മഴ. മഴ നമുക്ക് വലിയൊരു ഐശ്വര്യത്തെ കാണിക്കുന്നതാണ്, ഐശ്വര്യത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. വലിയ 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 അത് നമുക്ക് ആവശ്യം വന്നപ്പോൾ മഴ നിന്നു. അതായത് ഇത് വലിയൊരു മാറ്റം, വലിയൊരു കുളമ്പടിയുടെ അകമ്പടിയോടെയാണ് ഇവിടെ ഇപ്പോ ഈ സമ്മേളനം ആരംഭിച്ചു തന്നെ. നാളെ ശോഭ സുരേന്ദ്രൻ, ഞാൻ ശോഭ എന്നാണ് വിളിക്കുന്നത്, എൻ്റെ കൊച്ചനിയത്തിയാണ്. അവരുടെ നാമനിർദ്ദേശം നാളെ സമർപ്പിക്കപ്പെടുകയാണ്. ഞാനിവിടെ വന്ന് കയറിയപ്പോൾ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ്റെ വാക്കുകൾ ഞാൻ കേട്ടപ്പോൾ തന്നെ ഈ പൗരത്വ ബില്ലിനെ പറ്റി തന്നെ ആണ്. അതിനു മുമ്പ് എനിക്ക് രണ്ട് വാക്കുകൾ പറയേണ്ടതുണ്ട്. അത് ഞാനിവിടെ വന്നത് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ അറിവില്ലായ്മയും വിവരക്കേടും വിഡ്ഢിത്തരവും അഴിമതിയും അതിനെപ്പറ്റി സംസാരിക്കാനല്ല. ഒരു അച്ഛനും മകളും കൂടി ചെയ്യുന്ന അഴിമതി, അച്ഛനും മകളും മരുമകനും എല്ലാം കൂടി ചെയ്യുന്ന കേരളത്തിൻ്റെ ദ്രോഹത്തിന്, കേരളത്തിലെ ജനങ്ങൾക്ക് ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് നിങ്ങളെ നിങ്ങളോട് പറയാനല്ല ഞാനിവിടെ വന്നത്. ഇപ്പോ ഇന്നലെ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് രാഷ്ട്രീയ പ്രസ്ഥാനമാണോ മറ്റതാണോ എന്ന് എനിക്കറിയില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണ അവർ അവർ തന്നെ അർപ്പിച്ചിരിക്കുന്നു. അപ്പൊ തന്നെ ഈ കോൺഗ്രസിന്റെ പൂച്ച വെളിയിൽ ചാടി, ആ ചാക്കിനകത്ത് എഴുതിയിരുന്ന കോൺഗ്രസിന്റെ പൂച്ച വെളിയിലേക്ക് ചാടിക്കടിച്ചു. എന്താണ് കോൺഗ്രസ്, എന്താണ് യു ഡി എഫ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി, ജനങ്ങൾ മനസ്സിലാക്കി. അതിൻ്റെ ഒരു മാറ്റം ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ എൻ്റെ ആദ്യത്തെ ഈ ടേമിലെ പാർലമെന്റ് ലോക്സഭ ഇലക്ഷൻ്റെ എൻ്റെ ആദ്യത്തെ ഒരുതരം ഇനോഗ്രേഷൻ എന്ന് പറയല്ല, ഞാൻ ആരംഭിച്ചത് ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് സംസ്ഥാനത്താണ്. രണ്ട് ദിവസമായിട്ട് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു.
അവിടെ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി. രാജീവ് ജി ചന്ദ്രശേഖരനാണ് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയാണ്. ഒരുപാട് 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 ഇമേജസ് ഉള്ള, ഒരുപാട് ഒരുപാട് പ്രൊഫൈൽസ് ഉള്ള, ഒരുപാട് ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉള്ള, സവിശേഷതകളുള്ള, വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു നമ്മുടെ മന്ത്രിയാണ് അദ്ദേഹം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അംഗമാണ് അദ്ദേഹം. അവിടെ നിന്ന് ഞാൻ എൻ്റെ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നും പല സ്ഥലങ്ങളിലേക്കും പോയി ഞാൻ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ കണ്ടതിന് ശേഷം ഞാൻ പല സ്ഥലങ്ങളിലും പോയി. ഞാൻ മിക്ക സ്ഥലങ്ങളിലും ഞാൻ പോയത്, ഞാൻ ഞാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾ ഞാൻ ചെല്ലുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ആ സ്ഥലത്തേക്ക് പോകേണ്ട കാര്യമില്ല. എൻ്റെ വാക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് സ്വീകരിച്ചുകൊണ്ട് കൈയടിക്കുന്ന വേദിയിലല്ല ഞാൻ സാധാരണ പോവാറ്. എന്നെ കാണുമ്പോൾ കൂക്കുകയും തെറി പറയുകയും ചെയ്യുന്ന വേദികളിലേക്ക് വന്ന് സംസാരിക്കുമ്പോഴാണ് എനിക്ക് സുഖം, എനിക്ക് സന്തോഷം. കാരണം ഒരുപാട് ആൾക്കാരുടെ കൈയടിയുടെ പിന്നിലുള്ള തെറ്റിദ്ധാരണകൾ നമുക്ക് മാറ്റാൻ അവിടെ കഴിയും. അല്ല അല്ല ഈ ഈ കൂക്കുവിളികളുടെ പിന്നിലുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്തുകൊണ്ടാണ് അവർ നമ്മളെ കൂക്കുവിളിക്കുന്നത്? എന്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി വിരുദ്ധത ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് മോഡി വിരുദ്ധത ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് ആർ എസ് എസ് വിരുദ്ധത ഉണ്ടാകുന്നത് എന്നെല്ലാം നമുക്ക് അവരിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ആ കൂക്കുവിളി സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു വിരുദ്ധരായത്? ചോദിക്കുമ്പോ അവർക്ക് ഉത്തരമില്ല. പല സ്ഥലങ്ങളിൽ ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പോയിരുന്നു, ഉത്തരമില്ല. ആ, ഞാൻ പറഞ്ഞു ഉത്തരം എന്തുകൊണ്ടില്ല? അപ്പൊ ഇത് ഉത്തരം കിട്ടാതെ കുറെ ആൾക്കാരാണ് ഇങ്ങനെ കൈ ഈ പിന്നെ ഒച്ച വെക്കുന്നതും കൂക്ക് വിളിക്കുന്നതൊക്കെ. അപ്പോ ഞാൻ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അതിന്റെ ഉള്ളിലുള്ള യഥാർത്ഥ ഞാൻ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോ ഒരു ഒരു കാര്യം, ഈ വിരുദ്ധതയ്ക്ക് എന്താ കാരണമെന്ന് ചോദിച്ചാൽ അവർക്ക് കറക്റ്റായിട്ട് ഉത്തരമില്ല. അത് ചെയ്യുന്നത് അത് വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ തുടങ്ങിയതാണ് ഈ ഒരു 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 ഹിന്ദു വിരുദ്ധത. അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത മീൻസ് ഇന്ത്യയോടുള്ള വിരുദ്ധത. അതാണ് ഞാൻ പറയുന്നത്. ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരത്തിനോട് ഭാരതീയത എന്ന് പറയുന്ന സംസ്കാരത്തിന് എതിരായിട്ടുള്ള ഒരു വിരുദ്ധത ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും വന്ന വന്നതല്ല. ഇത് വർഷങ്ങളായിട്ടുണ്ടായിട്ടുള്ള ഒരു വിരുദ്ധതയാണ്. അതിന്റെ മുഖ്യ കാരണം കോൺഗ്രസ് ആണ്. അത് രണ്ടാമത്തെ കാരണം കമ്മ്യൂണിസ്റ്റാണ്. അവരെല്ലാം കൂടി ചില മനുഷ്യരുടെ മനസ്സിലേക്ക് ഈ വിഷം കുത്തിയിറക്കി ഭാരതീയ സംസ്കാരം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ വരുന്ന സമയത്ത് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടുത്തെ ഈ പൗരത്വ ബില്ലിനെ പറ്റിയിട്ടുള്ള ആൾക്കാരുടെ ഒരു ഭയമുണ്ടാക്കി വെച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഈ കാർഷിക ബില്ലിനെ പറ്റി ഒരു ഭയമുണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തി ഓരോ ഓരോ ജനസമൂഹത്തിലേക്ക് പോയി അതിൻ്റെ ഉത്തരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട് നമുക്ക്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ബി ജെ പി പ്രവർത്തകരോടും ഇത് കേൾക്കുന്ന മറ്റ് ഇവിടെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും, അവരോടും കൂടി ഞാൻ പറയുകയാണ്, നിങ്ങളിത് മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്താണ് മോഡിജി, ആരാണ് മോഡിജി, എന്താണ് ഭാരതീയ ജനതാ പാർട്ടി, എന്താണ് ആർ എസ് എസ്, എന്താണ് ഭാരതീയത എന്നുള്ളത്. അപ്പൊ ഞാൻ പിന്നെ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല, കാരണം വളരെ വൈകി പോയി, മഴ പെയ്തു. പക്ഷെ അതിൻ്റെ ഒരു സുഖം നമുക്കുണ്ട് ഇവിടെ. ഈ ഒരു മഴയ്ക്ക് ശേഷം ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്നും ഈ മഴയ്ക്ക് ശേഷം നമുക്ക് അത്ര വിയർക്കുന്നില്ല, ചൂട് കുറഞ്ഞു. ഇത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തോടു കൂടി ഇവിടുത്തെ ചൂട് അവസാനിക്കുകയും നല്ല കുളിർമ ഇന്ത്യക്ക് കിടക്കും, കേരളത്തിന് കിട്ടും എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ മഴ. ഞാൻ അടുത്തതായി പറയാൻ ഉദ്ദേശിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ പറ്റിയാണ്. ശോഭാ സുരേന്ദ്രനെ പറ്റി കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോഴൊക്കെ ഈ ശോഭ ആരാണ്, ശോഭയ്ക്ക് എന്ത് എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ ഓരോ കാര്യങ്ങൾ പോകുമ്പോൾ ഈ ശോഭാ സുരേന്ദ്രൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. കാരണം ഇവിടെ പലരും പിന്നെ ഈ ചാരിറ്റീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ശോഭ ചെയ്യുന്നത് ചാരിറ്റീസ് അല്ല, ഒരു പ്രൊഡക്റ്റീവ്, ഓരോരോ നിർമ്മാണപരമായ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു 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 പ്രവർത്തനമാണ് ശോഭ ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഠിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാതെ പഠിപ്പ് മുടങ്ങേണ്ടി വരുന്ന കുട്ടികളെ ദത്തെടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കുക. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട് ഇവരെ പറ്റി. ആ, അതല്ലാതെ ഒരു ചാരിറ്റി എന്ന് പറഞ്ഞാൽ ചാരിറ്റി എപ്പോഴും ഒരു ഫസ്റ്റ് എയ്ഡ് ആണ്. ഒരു ആക്സിഡന്റ് പറ്റിയാൽ നമ്മൾ ആ ഒരു പേഷ്യന്റിനെ കൊണ്ടുപോയി ആശുപത്രിയിൽ എത്തിച്ചു, ഒരു ഡോക്ടർ ഫസ്റ്റ് എയ്ഡ് ചെയ്തു, പിന്നെ രോഗം പിന്നെയാണ് എന്നുള്ളത്. അതാണ് ചാരിറ്റി പറ്റുള്ളൂ. ശോഭ ചെയ്യുന്നത് അതല്ല, അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് അവർക്ക് ഒരു പിന്നെ ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ശോഭാ സുരേന്ദ്രൻ ചെയ്യുന്നത്. അതാണ് മറ്റുള്ളവരും ശോഭാ സുരേന്ദ്രൻ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അത് അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഞാനിവിടെ പ്രത്യേകിച്ച് എൻ്റെ രണ്ടാമത്തെ ഒരു ലോക്സഭ പ്രചരണ വേദിയാണിത്. ഞാനിത് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെ എന്തുകൊണ്ടാണ് നമ്മൾ വിജയിപ്പിക്കണം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു കഴിഞ്ഞ വർഷം മുതലേ പല വാർത്താ മാധ്യമങ്ങളും നടത്തിയ, അത് നാഷണൽ ലെവലിലായാലും ശരി, സ്റ്റേറ്റ് അടിസ്ഥാനത്തിലായാലും ശരി, ഈ ചാനലുകൾ മുഴുവനും നടത്തിയ സർവേയിൽ നിന്നും അന്ന് മുതലേ അടുത്ത ഭരണം ഭാരതീയ ജനതാ പാർട്ടി, മോഡിജി ഭരിക്കുന്ന ഒരു നാട് വാഴുന്ന ഒരു സംവിധാനം കൂടി മൂന്നാമത്തെ തവണ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പായി. അത് ഓരോ മാസം കൂടുമ്പോൾ അവര് സർവേ നടത്തി സർവേ നടത്തി അവർ തന്നെ ഉറപ്പിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി കിട്ടിയ വളരെ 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 ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ട് അനുസരിച്ച് നാനൂറ് നാനൂറ് പ്ലസ് സീറ്റുകൾ എൻ ഡി എക്ക് കിട്ടുമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറപ്പാണത്. പക്ഷേ നമ്മുടെ പ്രശ്നം, കേരളീയരുടെ പ്രശ്നം, മലയാളികളുടെ പ്രശ്നം അതല്ല. അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി പാർട്ടിക്കാർക്ക് ആ പാർട്ടിക്ക് അല്ലെങ്കിൽ മോഡിജിക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്ന ഇരുപത് സീറ്റ് ഒരു പ്രശ്നമല്ല അവർക്ക് അധികാരത്തിൽ വരാനായിട്ട്. നമുക്കാണ് ആവശ്യം, മലയാളികൾക്കാണ് ഈ ആവശ്യം. ശോഭയെ ശോഭ സുരേന്ദ്രനെ ജയിപ്പിക്കാനുള്ള എന്തിനാണ് ജയിപ്പിക്കുന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ വികസനത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ സുരക്ഷയുടെ ആവശ്യമാണ്, നമ്മുടെ അടുത്ത ഫ്യൂച്ചർ ജനറേഷന്റെ ആവശ്യമാണ്. ഈ ഫ്യൂച്ചർ ജനറേഷന്റെ ആവശ്യമാണ് എന്ന് ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. അത് ഞാൻ ശോഭയുടെ അറിവിലേക്ക് കൂടി കൂടി പറയാണ്. അത് ശോഭ ഒരു ഇലക്ഷൻ പ്രചരണത്തിന്റെ ഒരു എജണ്ടയാക്കി മാറ്റണമെന്നുള്ള ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. നമുക്കറിയാം, ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് റിച്ചാർഡ് നിക്സൺ അദ്ദേഹത്തിന്റെ പാർലമെന്റിൽ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് illegal mafia, illegal illegal narcotic drugs അവരാണ്. അതുകൊണ്ടാണ് എല്ലാ അഴിമതികൾക്കും കാരണം ഈ ഇല്ലീഗൽ ഡ്രഗ്സ് ആണ്. ഇന്ന് നമ്മുടെ കേരളത്തില് നമ്മൾ എവിടെ വേണമെങ്കിൽ, ഇപ്പൊ ഇവിടെ തന്നെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം എവിടെയെങ്കിലുമൊക്കെ ഈ ഡ്രഗ്സ് ഉണ്ട്. നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനെ കൂടുതൽ ബാധിക്കുന്ന ഡ്രഗ്സ് ആണ്. അപ്പൊ പല പോലീസ് ഓഫീസേഴ്സിന്റെ അടുത്ത് പോയി ചോദിക്കുമ്പോഴൊക്കെ അവരെ ഇതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഒരു കോടതിയുടെ മുമ്പിൽ കൊണ്ടുപോകുമ്പോൾ മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കോടതിയും ഈ കേസൊക്കെ തള്ളിപ്പോവുകയാണ്. അതിന് ഈ കോടതി ജുഡീഷ്യറി നോക്കുന്നത് അവരുടെ അറിവ് only C R P C മാത്രമാണ്. ഇതിനകത്ത് വേറെ സെക്ഷൻസ് ഉണ്ട്. അത് പഠിച്ചിട്ടുള്ള ഒരു കോടതി ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അപ്പോ എന്റെ ശോഭയോടുള്ള അഭ്യർത്ഥന, ശോഭ ഇത് ഏറ്റെടുക്കുക. അതായത് ശോഭയോട് പറയുന്നത്, എന്നെ ജയിപ്പിച്ചാൽ, ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ ഭരണം ഏറ്റെടുത്താൽ ഈ ഡ്രഗ് നർക്കോട്ടിക്സ് എന്ന് പറയുന്ന ആ ദുശീലത്തെ, ആ അപകടത്തെ ഞാൻ ഇവിടുന്ന് വേരോടെ നശിപ്പിച്ച് പുറത്തേക്ക് കളയും എന്ന് ശോഭ സുരേന്ദ്രൻ ഈ വേദിയിൽ പ്രഖ്യാപിക്കണം. അത് വലിയ കാരണം മാതാപിതാക്കളെ മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ദുരന്തമാണത്, അവരുടെ ഭയമാണത്. അത് ഇതേവരെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ ഒരു മാസങ്ങൾ ഒരു മാസം മുമ്പ് തന്നെ നമ്മുടെ അയൽ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും ജാഫർ സാദിഖ് എന്ന് പറയുന്ന അദ്ദേഹം സിനിമ സിനിമാ പ്രൊഡ്യൂസറാണെന്നാണ് പറയുന്നത്. എനിക്കറിയാം അദ്ദേഹത്തിന്റെ പിന്നിലുള്ള എന്താണ് അദ്ദേഹത്തിന്റെ കാരണം. ഞാൻ തമിഴ്നാട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്, ജയലളിത ഒക്കെയുള്ള സമയത്തൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം ആ ആള് ഈ ജാഫർ ജാഫർ സാദിഖ് എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇന്ത്യയിലെ കിങ് പിൻ ഓഫ് നാർക്കോട്ടിക്സ് ആള്. ഇപ്പൊ കഴിഞ്ഞ മാസം തന്നെ അദ്ദേഹത്തിന്റെ പല സ്ഥലത്തു നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറോളം കോടി ഉറുപ്പികയാണ് ഇവർ ചെയ്തത്. അപ്പൊ അവിടെ തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ, അത് മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഈ ഈ വളം അദ്ദേഹത്തിന്റെ പണമാണ്. എസ്പെഷ്യലി നമ്മുടെ സ്റ്റാലിന്റെ ഈ ഈ കംപ്ലീറ്റ് റവന്യൂ വരുന്നത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്. അപ്പൊ തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിലും വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പൊ ഇത് തന്നെ ഇതൊരു എലക്ഷൻ മോട്ടോ, എലക്ഷൻ പ്രൊപ്പഗാൻഡയിലെ ഒരു ഒരു എന്നല്ല, അതിന്റെ ഏറ്റവും പ്രാധാന്യമേറിയ വലിയൊരു കാരണം ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ മാതാപിതാക്കളെ ഏറ്റവും അധികം ആ പിന്നെ ആകാശം ആകാംക്ഷയിലേക്കും ഭയത്തിലേക്കും നയിക്കുന്ന ആ സാധനത്തിനെ ശോഭാ സുരേന്ദ്രൻ ഏറ്റെടുക്കുക. എന്നെ ജയിപ്പിച്ചാൽ, എന്നെ ഇതിന് ഇവിടത്തെ ഒരു എം പി ആയി തിരഞ്ഞെടുത്ത ശേഷം ഞാൻ ഇതിനു വേണ്ടിയിട്ട് വാദിക്കുകയും ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും ഒരു നർക്കോട്ടിക് ബിസിനസ് നടക്കാത്ത രീതിയിലുള്ള വലിയ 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 പല്ലുകളുള്ള ഒരു നിയമം നിയമമുണ്ട്, ആ നിയമം പ്രാവർത്തികമാക്കും എന്നുള്ള ഒരു എലക്ഷൻ വാഗ്ദാനം കൂടി ശോഭാ സുരേന്ദ്രൻ ഈ വേദിയിൽ പറയണം. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ജയപരാജയങ്ങളെ പറ്റിയിട്ടല്ല. ഞാൻ ആദ്യമൊക്കെ നോക്കുമ്പോൾ കേരളത്തിലെ ബി ജെ പി എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പല സ്ഥലങ്ങളിൽ പോയതിനു ശേഷം ഇന്ന് പ്രത്യേകിച്ച് ഇന്നലെ ട്രിവാൻഡ്രത്ത് പോയിട്ട് ഞാൻ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയിരുന്നു. ഓരോ പല സ്ഥലങ്ങളിൽ പോയി ഇറങ്ങിയപ്പോൾ പല സ്ഥലങ്ങളിലും ഈ പിന്നെ ഈ ക്രൈസ്തവ ആയിട്ടുള്ള കുറേ ആൾക്കാരുടെ വീട്ടിലേക്ക് പോയിരുന്നു. വീട്ടിലേക്ക് പോയി അവർ അവരുടെ നേരിട്ട് കണ്ടു. ഞാൻ പറഞ്ഞു, എന്താണ് നിങ്ങളുടെ ഭയം, എന്താണ് നിങ്ങളുടെ ആകാംക്ഷ, എന്താണ് നിങ്ങളുടെ പ്രശ്നം, അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ സമ്മിശ്രമായ ഒരു വികാരമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതിലെ ആണുങ്ങൾക്കൊക്കെ പറയുന്നത് അത് ഞങ്ങൾക്ക് പണ്ടത്തെ ചിന്തയല്ല, ഞങ്ങൾക്ക് ഇപ്പോൾ ബി ജെ പിയോട് ഒരു താല്പര്യമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നു. പക്ഷെ അവിടുത്തെ സ്ത്രീകൾക്ക് അവർ പറയുന്നത് വെച്ചാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഉടനെ മണിപ്പൂരിനെ പിടിച്ചെടുക്കും. മണിപ്പൂരിൽ ഞങ്ങളുടെ പള്ളി ഞങ്ങളുടെ പള്ളി തല്ലിപ്പൊളിച്ചു, ഞങ്ങളുടെ സ്ത്രീകളെ കൊന്നു എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ സംഭവിച്ചതാണ്. ഇന്നലെ ഞാൻ നേരിട്ട ചോദ്യങ്ങളിൽ ഒന്നാണിത്. അപ്പൊ ഇപ്പോഴും ആ ഭയം നിലനിൽക്കുന്നു അവർക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ആര് പറഞ്ഞതാണെന്ന് ചോദിച്ചു. നിങ്ങളുടെ പള്ളി തല്ലിപ്പൊളിച്ചു എന്ന് പറയുന്നത് ആരാ തല്ലിപ്പൊളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്നത് മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആർ എസ് എസും ബി ജെ പിയും കൂടിയിട്ടാണ് തല്ലിപ്പൊളിക്കുന്നതെന്നാണ്. ഞാൻ പറഞ്ഞത് അത് അസത്യമാണ്, അത് സത്യമല്ല. ഒരു കാലഘട്ടത്തിലും അന്നും ഇന്നും എന്നും ബി ജെ പിയോ ആർ എസ് എസോ ഒരിക്കലും ഒരു അക്രമത്തിലേക്ക് പോകുന്ന ഒരു പാർട്ടിയല്ല. പക്ഷേ അവരെ ആക്രമിക്കാൻ വന്നാൽ പ്രശ്നം മാറും, അത് വേറെ വിഷയമാണ്. അപ്പൊ അതൊരു പ്രൊട്ടക്ഷനാണ്. നമുക്കറിയാം നമ്മുടെ ഈശ്വരന്മാർക്ക് മുഴുവനും ഏത് ഇപ്പൊ ശ്രീരാമനാണ് ഏറ്റവും വലിയ സമാധാനപ്രിയനായ നമ്മുടെ ദൈവം എന്ന് പറയുന്നത് ശ്രീരാമ ശ്രീരാമ ദൈവമാണ്, ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രന്റെ ഫോട്ടോ കണ്ടിട്ടില്ലേ? അമ്പും വില്ലുമാണ്. എന്തുകൊണ്ടാണത്?
തെറ്റ് ചെയ്യുമെന്ന് ചെയ്തവനെ നമ്മൾ ശിക്ഷിക്കണം. അപ്പൊ ആ തെറ്റ് ചെയ്തവനെ ഇന്ന് ശിക്ഷിക്കപ്പെടുന്നില്ല. അത് കൂടുതൽ കേരളത്തിലാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലാണ് ആർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആര് വേണമെങ്കിൽ തലവെട്ടാം, ഏത് ഏത് ആൾക്കാരെ വേണമെങ്കിൽ അടിച്ചു കൊല്ലാം. അതിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഭരണകൂടം കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അത് ഭയാനകമാണ്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരണം. അപ്പോ ഞാൻ പറയാ, ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ജയലളിത ഭരിക്കുന്ന തമിഴ്നാട്ടിൽ കുറെ കാലം ജീവിച്ചതാണ്. ആ ജയലളിതയുടെ ഒരു ക്വാളിറ്റീസ് ഉള്ള ഒരു രാഷ്ട്രീയ വനിതയാണ് ശോഭാ സുരേന്ദ്രൻ. അവരുടെ പവർ, അവരുടെ സ്പീച്ചസ്, അവരുടെ ആശയങ്ങൾ, ആദർശങ്ങൾ. ഈ ശോഭയുടെ പ്രസംഗം കേൾക്കാൻ തന്നെ ഒരു സുഖ, ഒരു സന്തോഷ, ഒരു നമുക്ക് എപ്പോഴും ഒരു ഒരു അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാല് ശോഭ വലിയ നേതൃത്വത്തിലേക്ക് വരണമെന്നുള്ളൊരു ഒരു ആഗ്രഹം ഞാൻ പല പല സ്ഥലങ്ങളിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചു, പിന്നെ ഇവിടെ മാറ്റം വേണം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്നോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മാറ്റം ആരായിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വം ഉണ്ടായാൽ ഇവിടെ മാറ്റങ്ങളുണ്ടാകും. കേരളത്തിന്റെ പൊതുവെ മുഖ്യ രാഷ്ട്രീയ കാര്യങ്ങളിൽ മുഴുവനും ജനങ്ങൾക്ക് ഒരു വിശ്വാസ്യതയുണ്ട്. ആ അതിൻ്റെ ഒരു കഴിവ് അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അധികാരം കൂടി കിട്ടുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ജയലളിതയുടെ കാലത്ത് ജയലളിത അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ ശോഭാ സുരേന്ദ്രന് നമ്മുടെ കേരളത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോ ഞാൻ ഞാൻ കൂടുതൽ പറയുന്നില്ല, ഒരുപാട് സമയങ്ങളായി. ഞാൻ അടുത്ത ഞാനൊരു അടുത്ത ഒരു റൗണ്ട് ഓഫ് അതിനും വരും. ആ സമയത്ത് ഞാൻ കൂടുതൽ നിങ്ങളോട് പറയാം. അത് മാത്രമല്ല, ഇന്നലെ നടന്ന ഒരു മീറ്റിംഗ് അതിനെപ്പറ്റി ഇവിടെ പരാമർശിക്കാതെ എനിക്ക് പോകാൻ നിവൃത്തിയില്ല. അത് വളരെ അധികം പ്രതീക്ഷ നൽകുന്ന ഒരു മീറ്റിംഗാണ്. ഞാൻ ഇന്നലെ ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഞാൻ അതിന്റെ പുറകെ ഓടി നടക്കായിരുന്നു. അപ്പൊ അത് ആ ഒരു മീറ്റിങ്ങിൽ ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ വിജയിച്ചിട്ടുണ്ട്. അത് ഞാൻ രാജീവ് ജിയുമായിട്ടുള്ള ഒരു ഒരു മീറ്റിംഗ് പ്ലസ് മറ്റൊരു ശക്തിയുമായിട്ടുള്ള ഒരു മീറ്റിംഗ്. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, അതിൻ്റെ അത് അവിടെ നിന്ന് ആരംഭിച്ചു. ആ കുതിരയുടെ കുളമ്പടി നാദം തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചിരിക്കുന്നു. അത് കേരളത്തിൽ ഒട്ടാകെ നമ്മുടെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ അതിൽ പ്രകടമാകും എന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. ഇവിടെ ഒരു മാറ്റത്തിന്റെ കുളമ്പടി തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ മീറ്റിംഗ് ഇന്നലെ എൻ്റെ സാന്നിധ്യത്തിൽ എൻ്റെ പ്രയത്നം കൊണ്ട് അത് നടന്നു. അതിൻ്റെ റിസൾട്ട് നമുക്ക് നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഇതൊരു സസ്പെൻസ് ആവട്ടെ നിങ്ങൾക്ക്. സസ്പെൻസ് എന്താണ്? എപ്പോഴും ഒരു സസ്പെൻസ് നല്ലതാണല്ലോ. Suspense will lead to surprise. അത്ഭുതങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുവരും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ വലിയ ഒരു സർപ്രൈസ് നിങ്ങൾക്ക് കാണാം, അനുഭവിക്കാം. കേരളം രക്ഷപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത എൻ്റെ റൗണ്ടിലേക്ക് ഞാൻ ഇവിടെ വരും, നിങ്ങളോട് സംസാരിക്കും, കൂടുതൽ അപ്പം സംസാരിക്കാം. എല്ലാ ആശംസകളും. ഇപ്പോ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെ ഈ സ്ഥാനാർത്ഥിയെ ശോഭ സുരേന്ദ്രനെ നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഓരോരുത്തരും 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 ചിന്തിക്കുന്ന കാര്യമുണ്ട്. നിങ്ങൾ പോകുന്ന നിങ്ങളുടെ വോട്ട്, ഓരോ വോട്ടും വളരെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അത് കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, അവരുടെ മനസ്സുമില്ല ചെയ്യാനായിട്ട്. അത് മാത്രം, അത് ഭാരതീയ ജനതാ പാർട്ടിക്കും മോഡിജിയുടെ നേതൃത്വത്തിലുള്ള ആ നേതൃത്വങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് മനസ്സിലാക്കണം. ഇത് നിങ്ങൾ ഈ ഓരോ ബൂത്തിലും ചെന്നിട്ട് നിങ്ങൾ ഇവിടെ കൈ കുത്തുന്ന ആ ബട്ടൺസിന് മുമ്പിൽ ഈ കുത്തുന്നതിന് മുമ്പേ ആലോചിക്കുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ കുട്ടിയുടെ, എൻ്റെ മക്കളുടെ ഭാവിക്കുള്ള ബട്ടണാണ് ഞാനിത് അമർത്തുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ നിങ്ങൾ ഓരോ ബൂത്ത് ബൂത്തുകളിൽ പോകണം. അങ്ങനെ ഭാരതീയ ജനതാ പാർട്ടി കേരളം ഭരിക്കണം. ഇന്ത്യൻ ഗവൺമെന്റ്, ഇന്ത്യൻ സർക്കാർ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കണം എന്നൊക്കെ ഉറപ്പാണ്. പത്ത് ഒരു പത്ത് നാൽപ്പത് വർഷമെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ ഇന്ത്യ ഭരിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും അത് അടുത്ത സർവേ റിപ്പോർട്ടാണ് ഇത്, എൻ്റെ റിപ്പോർട്ടുകളല്ല, സർവേ റിപ്പോർട്ടാണ്. അത് വളരെ ആക്റ്റീവായിട്ടുള്ള സർവേ നടത്തിയിട്ടുള്ള റിപ്പോർട്ടുകളാണ്. അപ്പോ നമുക്ക് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഇതൊക്കെ, സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അത് നല്ല സന്തോഷത്തിന്റെ ദിവസങ്ങൾ വരട്ടെ എന്ന് സർവീശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ് ആൻഡ് ഭാരത് മാതാ കി ജയ്.
ഒരു പുസ്തകം.